ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഒരു നമസ്കാരം. ഞാൻ Ajithakumari, ഇവിടെ നജ്മയിലാണ് താമസിക്കുന്നത്. ഖത്തറിൽ വന്നിട്ട് നാല് വർഷത്തോളം. നാട്ടിൽ കൊല്ലം ജില്ലയിലാണ്. ആണ്. ഞാൻ സൂപ്പറാണ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എനിക്കും ഒരവസരം തന്ന അതിൻ്റെ ഭാരവാഹികളോടും മറ്റും ഹൃദയം നിറഞ്ഞ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു. ഞാൻ സൂപ്പറാണ് എന്ന് പറയാൻ കാരണം, വളരെ ചെറുപ്പത്തിലേ എൻ്റെ കല്യാണം കഴിഞ്ഞു. അതിലെനിക്ക് രണ്ട് കുട്ടികളുണ്ട്, വലിയ മക്കളാണ്. രണ്ടായിരത്തി ആറ് മുതൽ സോഷ്യൽ പ്രവർത്തന രംഗങ്ങളിൽ ഞാൻ സജീവ സാന്നിധ്യം ഉണ്ടായിരുന്നു. പ്രവാസത്തിലേക്ക് വന്നപ്പോൾ വീണ്ടും ആ ഒരു മേഖല നിർത്തിവെക്കേണ്ടി വന്നു. ഒരു നാല് വർഷമായിട്ട് സോഷ്യൽ പ്രവർത്തന രംഗങ്ങൾ നിർത്തിവെച്ചു. പക്ഷേ നാട്ടിൽ നിന്ന അവസരങ്ങളിലൊക്കെ നല്ല രീതിയിൽ സോഷ്യൽ പ്രവർത്തന രംഗങ്ങളിൽ എനിക്ക് കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാൻ കാരണം, ഒന്ന്, ലൈഫ് മിഷൻ പദ്ധതിയുടെ പഞ്ചായത്ത് തല കോർഡിനേറ്ററായിട്ട് നിൽക്കാനും അതിലൊരു എൻ്റെ വാർഡിനെ പ്രതിനിധീകരിച്ച് ഒരു നാല് പേർക്ക്, വസ്തുവില്ലാത്തവർക്കും വസ്തു ഇല്ലാത്ത വസ്തുവും വീടും ഇല്ലാത്തവർക്കും അതോടൊപ്പം വീടില്ലാത്തവർക്കും ആയിട്ട് ഒരു നാല് അഞ്ച് പേർക്ക് പഞ്ചായത്തിൻ്റെ ഇതിൽ എൻ്റെ ഒരു റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നാല് പേർക്ക് വർഷങ്ങളായിട്ടവർ പഞ്ചായത്തിൽ നമ്മൾ ഗ്രാമസഭകളിൽ വച്ച് അപേക്ഷ വെച്ച് വെച്ച് ഇതുവരെയും സാധിക്കാത്ത കാര്യം ഞാൻ കയറി ആ ഒരു ഒരു രണ്ട് മാസം കൊണ്ട് അതിൻ്റെ പ്രൊസീജിയർ കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ ഇടപെട്ട് എൻ്റെ ഒരു റിപ്പോർട്ടും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർക്ക് എല്ലാവർക്കും വീട് ശരിയാക്കി കൊടുക്കാൻ എനിക്കതിനകത്ത് ചാരിതാർ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഒരു ഇതുണ്ട്. അതോടൊപ്പം തന്നെ പത്ത് പതിമൂന്ന് വർഷത്തോളം വനിതാ സെല്ലിൽ ഫീൽഡ് വർക്കറായിട്ട് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ പഞ്ചായത്ത് തലത്തിലും സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും ഒക്കെ പോയി ക്ലാസ് എടുക്കാനുള്ള, പെൺകുട്ടികൾക്ക് ക്ലാസ് എടുക്കാനുള്ള ഒരു അവസരവും എനിക്ക് തന്നിട്ടുണ്ട്. അതൊക്കെ തന്നെയാണ് ഞാൻ സൂപ്പറാണ് എന്ന് പറയാൻ കാരണം. അതോടൊപ്പം വീണ്ടും ഞാനിവിടെ ഖത്തറിലെത്തി നാല് വർഷം കഴിഞ്ഞു. വീണ്ടും ക്യു I P എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ വീണ്ടും ഞാൻ ഈ ഒരു പ്രവർത്തന സജീ പ്രവർത്തന സോഷ്യൽ മീഡിയ പ്രവർത്തനം അതോടൊപ്പം ചാരിറ്റിയിലേക്ക് വന്നതിലും വളരെയധികം സന്തോഷമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ സൂപ്പറാണ് എന്ന് പറയാൻ കാരണം. എനിക്ക് രണ്ട് മക്കളാണ്. മൂത്താൾ എം എസ് സി അനലിറ്റിക്കൽ കെമിസ്ട്രിക്ക് പഠിക്കുന്നു. ഇളയാൾ ഈ കല്യാണം കഴിഞ്ഞു, മോളാണ് പുള്ളിക്കാരിയുടെ കല്യാണവും കഴിഞ്ഞു. ഇതാണ് സന്തുഷ്ട കുടുംബം. ഞാൻ സൂപ്പറാണ് എന്ന് പറയാൻ തന്നെ കാരണം എൻ്റെ ഫാമിലി എനിക്ക് വളരെയധികം സപ്പോർട്ടാണ്. എന്തിനും സോഷ്യൽ പ്രവർത്തന രംഗം ആണ് എൻ്റെ ഏറ്റവും വലിയ ഒരു പ്ലാറ്റ്ഫോം തന്നെ. അതിൽ കുറേ എനിക്ക് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറം കാര്യങ്ങൾ നാട്ടിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ് നാല് പേർക്ക് വസ്തുവും വീടും ഇല്ലാത്ത നാല് പേർക്ക് വീടും വസ്തുവും ഞാൻ കാരണം ആക്കിക്കൊടുത്തു എന്നുള്ളൊരു സന്തോഷവും അതിലുപരി അഭിമാനവുമാണ് എൻ്റെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു. ഇന്നിപ്പം തിരിച്ച് ഞാൻ നാട്ടിൽ കഴിഞ്ഞ വെക്കേഷന് നാട്ടിൽ ചെന്നപ്പോഴത്തേക്ക് അവർക്കൊക്കെ എന്നോട് വളരെയധികം സന്തോഷമായിരുന്നു. ഓരോരുത്തരും വന്നു കണ്ടു പറഞ്ഞ് മോളുണ്ടായത് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാൻ ഈ വീ വസ്തുവിനകത്തും വീടിനകത്തും കിടക്കാൻ കാരണമായി എന്ന്. അതെനിക്ക് ഏറ്റവും അധികം വളരെയധികം സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞാൻ സൂപ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ.